കോട്ടയം ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ മണർകാട് പള്ളിയുടെ മുൻഭാഗത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഈ വർഷത്തെ പെരുന്നാളിനോടനുബന്ധിച്ച് വളരെ ഭംഗിയായിട്ട് ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നടയടയ്ക്കാൻ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ മണർകാട് പള്ളിയിലെ കുറച്ച് ദൃശ്യങ്ങളും കാഴ്ചകളും ഒക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ധാരാളം ഭക്തജനങ്ങൾ ഇതെല്ലാം കാണുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നട തുറന്ന് മാതാവിൻ്റെ അനുഗ്രഹം വാങ്ങുവാനും ഒക്കെ ആയിട്ട് ധാരാളം പേര് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വൈകുന്നേര സമയമായതുകൊണ്ട് വളരെ ഭംഗിയാണ് ലൈറ്റിംഗ് ഒക്കെ കാണുവാനായിട്ട്. കുട്ടികളുമായിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇതിൻ്റെ പിന്നിൽ കാണുന്ന ദൃശ്യങ്ങൾ കണ്ട് നല്ല ഭംഗിയുള്ള ലൈറ്റിംഗ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കുർബാനയുടെ പാട്ടുകളൊക്കെ നമുക്കിവിടെ നിന്ന് കേൾക്കാനൊക്കെ പറ്റുന്നുണ്ട്.
കാണുന്നില്ല.
മുത്തുക്കുടയൊക്കെ പിടിച്ച് ധാരാളം ഭക്തജനങ്ങളിവിടെ മാതാവിൻ്റെ ദർശനത്തിനായിട്ട് കാത്തു നിൽക്കുകയാണ്. അതുപോലെ മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലമാണ് ഇവിടെ. നമ്മളൊക്കെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് മാതാവിനെ കാണാനായിട്ട് അകത്തോട്ട് പോവുകയാണ്. നടയുടെ സമീപത്ത് തന്നെ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാം. ധാരാളം ആളുകൾ പള്ളിക്കുള്ളിൽ പ്രാർത്ഥനയോടെ ഇരിപ്പുണ്ട്. ധാരാളം പേര് കണ്ടു തൊഴുത് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുകയാണ്. ഇനി നമുക്ക് അകത്തെ ദൃശ്യങ്ങൾ കാണാം.
ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.